Hi my dear friends, ഞാൻ jinsha basheer. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജോബ് വേക്കൻസികളാണ്. ഈ ജോബ് വേക്കൻസികൾ കണ്ടക്ട് ചെയ്യുന്നത് ലുലു ഗ്രൂപ്പാണ്. അപ്പോൾ ഈ മാസം, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ നാട്ടികയിലുള്ള എം എ പ്രോജക്റ്റ് പരിസരത്ത് വെച്ചിട്ടാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. മൂന്ന് കാറ്റഗറികളിലായിട്ടായിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നത്. അതായത് അക്കൗണ്ടൻറ്റ്, അതുപോലെ തന്നെ I T support, പിന്നീടുള്ളത് salesman. അതിൽ അക്കൗണ്ടൻ്റായിട്ടുള്ളതിലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അക്കൗണ്ടൻ്റായിട്ടുള്ളതിൽ എഡ്യൂക്കേഷൻ വേണ്ടത് എം കോം ആണ്. അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് പ്രായപരിധി. അതുപോലെ തന്നെ രണ്ടാമത്തത് I T support. I T സപ്പോർട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ബി സി എ അല്ലെങ്കിൽ B S C computer science ആയിരിക്കണം. അതിന് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം, അതായത് മൂന്ന് വർഷം എക്സ്പീരിയൻസ് വേണം. പിന്നീടുള്ളത് ഇരുപത്തിയേഴ് വയസ്സ് വരെ പ്രായപരിധി. ഇരുപത്തിയേഴ് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. ഇരുപത്തിരണ്ടാം തീയതി സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. അതിന് ടെൻത്തോ പ്ലസ് ടു ആയിരിക്കണം നിങ്ങളുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തിനാല് വയസ്സ് വരെയാണ്. അതായത് ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്കാണ് സെയിൽസ്മാൻ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വേണ്ട കാര്യങ്ങൾ ബയോഡേറ്റ, അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ കളർ കോപ്പി വേണം, അതുപോലെ തന്നെ passport size photo, original certificates, ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഞാൻ ഒന്നുകൂടി പറയാം, ഇരുപത്തി ഒന്നാം തീയതി ഇൻ്റർവ്യൂ നടക്കുന്നത് അക്കൗണ്ടൻറ്റിനും I T സപ്പോർട്ടിനുമാണ്. രണ്ടാമത്തെ, അതായത് ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്നത് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ളതുമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കരുതേണ്ട കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമാക്കാം. Biodata, colour passport copy, passport size photo, അതുപോലെ തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ ഉണ്ടാവണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മുടെ ചുറ്റുപാടും ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ മാക്സിമം എല്ലാവരിലും ഷെയർ ചെയ്ത് എത്തിക്കുക. ഒരാൾക്കെങ്കിലും ജോലി കിട്ടുമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളുമായി ഞാൻ എത്തും. മറക്കണ്ട, jinsha basheer എന്ന പേജ് ലൈക്ക് ചെയ്യുക, jinsha basheer എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.